മഹാദേവൻ അസുരനിൽ നിന്ന് ഓടിയൊളിച്ച കഥ കേട്ടിട്ടുണ്ടോ? ഭസ്മാസുരൻ വലിയൊരു ശിവഭക്തനായിരുന്നു. ഒരിക്കൽ ഭസ്മാസുരൻ കഠിനമായ തപസ് അനുഷ്ഠിച്ച് മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്തി. ഇഷ്ടമുള്ള വരം ആവശ്യപ്പെടുവാൻ മഹാദേവൻ പറഞ്ഞു. ഭസ്മാസുരൻ വളരെ വിചിത്രമായ ഒരു വരം ഭഗവാനോട് ആവശ്യപ്പെട്ടു. താൻ ആരുടെ ശിരസിൽ കൈവയ്ക്കുന്നുവോ അയാൾ ഉടൻ ഭസ്മം ആയിത്തീരണം എന്നായിരുന്നു. ഭസ്മാസുരന്റെ ആവശ്യപ്രകാരം മഹാദേവൻ വരം നൽകി. എന്നാൽ വരം നേടിയ അഹങ്കാരത്താൽ അസുരൻ തനിക്ക് ലഭിച്ച വരം സത്യമാണോ എന്നറിയാൻ ഭസ്മാസുരൻ തന്നെയാളിൽ തന്നെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. താൻ കൊടുത്ത വരത്തെ ലംഘിക്കാൻ ആകാതെ ശിവഭഗവാൻ അസുരനിൽ നിന്ന് ഓടിമറഞ്ഞു. ഭസ്മാസുരനും മഹാദേവന്റെ പുറകെ ഓടി. ശേഷം മഹാദേവൻ വിഷ്ണുഭഗവാന്റെ സഹായം തേടി. അദ്ദേഹം മോഹിനിയായി മാറി ഭസ്മാസുരന്റെ മുന്നിൽ ചെന്നു. ആ സുന്ദരിയായ മോഹിനിയുടെ സൗന്ദര്യത്തിൽ മോഹിച്ചു. വിവാഹ അഭ്യർത്ഥന നടത്തിയ അസുരനോട് തന്നെപ്പോലെ തെറ്റാതെ നൃത്തം ചെയ്താൽ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് മോഹിനി പറഞ്ഞു. ഭസ്മാസുരൻ അത് സമ്മതിക്കുകയും അസുരൻ മോഹിനിക്കൊപ്പം നൃത്തം ചെയ്ത് ഓരോ ചുവടും പകർത്തി. നൃത്തത്തിന് ഇടയിൽ മോഹിനി തന്റെ തലയിൽ കൈവച്ചപ്പോൾ ഒന്നും ചിന്തിക്കാതെ ഭസ്മാസുരനും അത് ആവർത്തിച്ചു. തൽക്ഷണം അസുരൻ ചാരമായി തീർന്നു.